നമസ്കാരം. സകല മലയാളികളുടെയും വേദനയും സങ്കടവുമാണ് അർജുന്റെ അകാലത്തിലുള്ള മരണം. അർജുനെ ഈ നാട്ടിലെ സകല മനുഷ്യരും അവരുടെ കുടുംബത്തിലെ അംഗമായി തന്നെ കരുതി പോന്നു. അതുകൊണ്ട് തന്നെയാണ് അർജുനു വേണ്ടി എല്ലാവരും ഒരുമിച്ച് കണ്ണീരൊഴുക്കിയത്. അർജുന്റെ മൃതദേഹം കണ്ടെത്തിയപ്പോൾ പ്രതീക്ഷ എല്ലാവർക്കും നഷ്ടപ്പെട്ടത്. അർജുനെ കണ്ടെത്തുന്നതിന് വേണ്ടി ഒരുപാട് ആളുകൾ ഈ നാട് മുഴുവൻ ഏക മനസ്സോടെ പ്രവർത്തിച്ചു. അർജുന്റെ രക്ഷകനായി മനാഫ് എന്ന ലോറിയുടമ വാഴ്ത്തപ്പെട്ടു. എന്നാൽ ഇപ്പോൾ പൊടുന്നനെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് അർജുന്റെ കുടുംബം പത്രസമ്മേളനം നടത്തിയിരിക്കുന്നു. അർജുന്റെ കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ച് നിന്ന് പറയുന്നു, മനാഫ് ഞങ്ങളെ വേദനിപ്പിക്കുന്നു, മനാഫ് അർജുന്റെ പേരിൽ മുതലെടുപ്പ് നടത്തുന്നു, പണപ്പിരിവ് നടത്തുന്നു, അർജുനെ മാർക്കറ്റ് ചെയ്യുന്നു, ഞങ്ങൾക്ക് വേദനയുണ്ട്, കേസ് കൊടുക്കണം എന്ന് കർണാടക പോലീസ് പലതവണ പറഞ്ഞതാണ്. പക്ഷേ ഞങ്ങളത് ചെയ്തില്ല. ഇങ്ങനെ ഞങ്ങളെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന്. ഇതൊരു ഞെട്ടലായാണ് പുറം ലോകം കേട്ടത്. കാരണം മനാഫ് ഈ അടുത്ത കാലത്തുണ്ടായ മലയാളികളുടെ പ്രിയപ്പെട്ട ഹീറോകളിൽ ഒരാളാണ്. തൻ്റെ ലോറി വലിയ ആഴത്തിലേക്ക് പോയി. ആ ലോറി ഇനി തിരിച്ചു കിട്ടില്ല. ആ ലോറി അപകടത്തിൽപ്പെട്ടതാണ് എന്ന് കൃത്യമായി പരിശോധനയിൽ എന്തെങ്കിലും തെളിയുന്ന സാഹചര്യമുണ്ടായാൽ മനാഫിന് ലോറിയുടെ ഇൻഷുറൻസ് തുക കിട്ടും. എന്നിട്ടും manaf arjun എന്തു സംഭവിച്ചു എന്നറിയാൻ അവിടെ ആഴ്ചകളോളം ചെലവഴിച്ച് അർജുന് വേണ്ടി പോരാടിയത് നമ്മളൊക്കെ കണ്ടതാണ്. അതുകൊണ്ട് മനുഷ്യത്വമേ നിന്റെ പേരോ മനാഫ് എന്ന പേരിൽ നമ്മളൊക്കെ സോഷ്യൽ മീഡിയ പ്രചരണം നടത്തി. ആ മനാഫ് തൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടി, ലാഭത്തിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത് എന്ന് അർജുന്റെ ഭാര്യയും സഹോദരിയും മാതാപിതാക്കളുമൊക്കെ പറയുമ്പോൾ എല്ലാവരും ഞെട്ടുക സ്വാഭാവികമാണ്. ഞാൻ അത്ഭുതത്തോടെയും അവിശ്വാസത്തോടെയുമാണ് ഇത് കേട്ടത്. എന്തെങ്കിലും ചില ഭിന്നതകൾ ഉണ്ടെങ്കിൽ കൂടി മനാഫിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇങ്ങനൊരു പത്രസമ്മേളനം നടത്താൻ വീട്ടുകാർ രംഗത്ത് വന്നതിന് പിന്നിൽ ഒരു ഗൂഢാലോചനയോ അല്ലെങ്കിൽ ചില ദുരൂഹതയോ ഉണ്ടേ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ അതുകൊണ്ട് തന്നെ ഇന്ന് വിശദമായി തന്നെ രണ്ടു ഭാഗത്തെക്കുറിച്ചും അന്വേഷിച്ചു. അത്ഭുതപ്പെടുത്തുന്ന ചില കാര്യങ്ങളാണ് അറിഞ്ഞത്. മനാഫ് പണപ്പിരിവ് നടത്തി എന്നതിന്റെ തെളിവ് അർജുന്റെ കുടുംബത്തിന് പോലുമില്ല. മനാഫ് പറയുന്നത് താൻ പണപ്പിരിവ് നടത്തി എന്ന് തെളിയിച്ചാൽ മാനാഞ്ചിറ മൈതാനത്ത് വന്ന് നിൽക്കാം, നിങ്ങൾ എന്നെ കല്ലെറിഞ്ഞു കൊന്നോളൂ എന്നാണ്. അത് തന്നെ ആത്മവിശ്വാസത്തോടെയുള്ള ഒരു പ്രഖ്യാപനമാണ്. അതുകൊണ്ട് തന്നെ മനാഫ് അർജുന്റെ പേരിൽ പണപ്പിരിവ് നടത്തി എന്ന് പറയുന്നത് അവിശ്വസനീയമാണ്. ഒരുപക്ഷെ അർജുന്റെ കുടുംബാംഗങ്ങളെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാവാം. മനാഫ് മനസ്സിലാക്കുന്നിടത്തോളം അത്തരമൊരാളല്ല. മാത്രമല്ല, അർജുൻ ഓടിച്ചിരുന്നത് മനാഫിന്റെ വാഹനമല്ല, മുബീൻ എന്ന ഒരാളുടേതാണ് എന്നാണ് അർജുന്റെ കുടുംബം ഇപ്പോൾ പറയുന്നത്. ഈ മുബീൻ മനാഫിന്റെ സഹോദരനാണ്. അതായത് മനാഫിന്റെ സഹോദരന്റെ പേരിലാണ് വാഹനം. ഇത് മനാഫിൻ്റെത് തന്നെയാണ്. ഒരു വാഹനം ആരുടെ പേരിലാകും എന്നത് വാങ്ങുന്ന സാഹചര്യം അനുസരിച്ചാണ് ഓരോരുത്തരും സൃഷ്ടിക്കുന്നത്. അതായത് വാഹന ഉടമയുടെ തന്നെ പേരിലാവണം ആ വാഹനമെന്നില്ല. അതുകൊണ്ട് തന്നെ മനാഫിന്റെ വാഹനമല്ല എന്നുള്ളതൊരു ദുരൂഹ കഥയല്ല.
മനാഫ് നുണ പറഞ്ഞതല്ല, മനാഫിന്റെ സഹോദരന്റെ വാഹനമാണ്, മനാഫിന്റെ സഹോദരന്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പക്ഷെ അത് മനാഫിന്റെ വാഹനം തന്നെയാണ്. അതുകൊണ്ട് ഞെട്ടിക്കുന്ന കഥയിലും കാര്യമൊന്നുമില്ല. പിന്നെയുള്ളൊരു ആരോപണം മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങി എന്നതാണ്. അതിൽ ശരിയുണ്ട്. മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങി, അർജുന്റെ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ചുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്തു. അതിൽ എങ്ങനെ തെറ്റ് പറയാൻ കഴിയും? ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനോ യൂട്യൂബ് ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള അവകാശം ഓരോ വ്യക്തിക്കുമുണ്ട്. മനാഫ് കേരളം അറിയപ്പെടുന്ന ഒരു വ്യക്തിയായപ്പോൾ, ആ മനാഫിന്റെ മനുഷ്യത്വം എല്ലാവരും ശ്രദ്ധിച്ചപ്പോൾ, മനാഫ് തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി ഒരു യൂട്യൂബ് തുടങ്ങുന്നതോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് തുടങ്ങുന്നതോ ഒന്നും ഒരു ക്രൈമല്ല. അതിന് പേരിൽ സമ്പത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് മനാഫിന്റെ വ്യക്തിപരമായ നേട്ടം തന്നെയാണ്. അർജുനെ മുതലെടുത്തുകൊണ്ട് സമ്പത്തുണ്ടാക്കാൻ ശ്രമിച്ചെങ്കിൽ അതിലൊരു ധാർമ്മികതയുടെ പ്രശ്നമുണ്ട്. അതിനപ്പുറത്തേക്ക് നിയമ പ്രശ്നങ്ങളൊന്നുമില്ല. മാത്രമല്ല, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ ഉടനെ പണമൊന്നും കിട്ടാൻ പോകുന്നില്ല. പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു മനാഫിനുള്ളത്. അത് മോണിറ്റൈസേഷൻ ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ ആ പതിനായിരത്തും കൊണ്ട് പണം കിട്ടിയോ എന്നതൊക്കെ പിന്നീട് കണ്ടെത്തേണ്ടതാണ്. അതിനുള്ള സാധ്യത കുറവാണ്. എന്നാൽ ഇന്നലെ ഒരു ദിവസം കൊണ്ട് ഈ വിവാദം കത്തിപ്പടർന്നപ്പോൾ ആ യൂട്യൂബ് ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം ഒരു ലക്ഷം കടന്നു. ഒരു ദിവസം കൊണ്ട് മനാഫിന്റെ വീഡിയോകൾ കാണുന്നവരുടെ എണ്ണം ഒരുപാട് വളർന്നു. ഇനി മനാഫിന് ആ യൂട്യൂബ് ചാനലിലൂടെ വരുമാനം കിട്ടിയെന്ന് വരാം. പക്ഷെ അതൊരു തെറ്റാണോ? മനാഫ് ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്നു, തന്റെ ജീവിതത്തിലേക്ക് ചില കഥകൾ പറയുന്നു, അതിൽ അർജുനുമുണ്ട്. അതെങ്ങനെയാണ് ഒരു കുറ്റമാകുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. മനാഫ് പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഗുരുതരമായ കുറ്റകൃത്യമാണ്. അതിന് തെളിവുണ്ടായിട്ടില്ല. ഇങ്ങനെ മനാഫിന്റെ ഭാഗം പറയുമ്പോൾ എന്തുകൊണ്ട് അർജുന്റെ കുടുംബം മനാഫിനെ തള്ളിപ്പറഞ്ഞു എന്നുകൂടി പരിശോധിക്കണം. വെറുതെ അങ്ങനെ ചെയ്യുമോ? എന്തെങ്കിലും കാര്യമില്ലാതെ ഒരു സുപ്രഭാതത്തിൽ എന്തിനാണ് അർജുന്റെ കുടുംബം മനാഫിനെ തള്ളിപ്പറഞ്ഞത്? അതാണ് നമ്മൾ ഗൗരവത്തോടെ സൂക്ഷ്മതയോടെ വിലയിരുത്തേണ്ടത്. ഇതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത്, നമ്മുടെ മാധ്യമങ്ങൾ അവരുടെ താല്പര്യത്തിന് വേണ്ടി ചില ഇൻസ്റ്റന്റ് ഹീറോകളെ സൃഷ്ടിക്കും. വാസ്തവത്തിൽ മനാഫ് നല്ല മനുഷ്യനാണ്, ആദരിക്കപ്പെടേണ്ടതാണ്. എങ്കിൽ പോലും മനാഫ് മാത്രമല്ല, അർജുൻ പോലും ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന കേരളത്തിലെ ഒരു വാർത്താ വിഷയം ആവേണ്ടതല്ല. അനേകം പേർ അപകടത്തിൽപ്പെട്ട് കാണാതെ പോകുന്നുണ്ട്, അനേകം പേർ മരിക്കുന്നുണ്ട്, അനേകം പേർ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്, അനേകം പേർ ത്യാഗം ചെയ്യുന്നുണ്ട്. അതൊക്കെ വാർത്തകളായി വന്ന് പോവാറുണ്ട്. ഇത്രയോളം നീണ്ടു നിൽക്കുന്ന വാർത്തകളായി അത് മാറാറില്ല. വാസ്തവത്തിൽ നമ്മൾ വയനാട്ടിൽ ദുരന്തമുണ്ടായിട്ട് നൂറ്റി അൻപതോളം പേരെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. കവളപ്പാറയിലും പുത്തുമലയിലും ഒക്കെ ആളുകളെ കണ്ടെത്താനുണ്ട്. അതൊക്കെ അപ്പോൾ തന്നെ തെരച്ചിൽ അവസാനിപ്പിച്ച് മനുഷ്യർ പോകുന്നു. അതുകൊണ്ട് തന്നെ ഈ വാർത്തയ്ക്കുണ്ടായ പ്രത്യേകതകൾ, ഈ വാർത്തയുടെ സവിശേഷതകളാണ് ഇത് ഇത്രയേറെ ശ്രദ്ധ നേടാൻ കാരണം. ഒരു വ്യക്തിയെ കാണാതെ പോവുകയല്ല, ആ വ്യക്തി സഞ്ചരിച്ചിരുന്ന അല്ലെങ്കിൽ ഓടിച്ചിരുന്ന വലിയൊരു ലോറിയോടുകൂടി കാണാതെ പോകുന്നു എന്നൊരു കൗതുകം. ആ കൗതുകത്തിലെ വാർത്താ സാധ്യത, മനുഷ്യരുടെ മനസ്സിലെ ദുരന്തം വിറ്റ് വളരാനുള്ള ഒരു സാധ്യത ട്വന്റി ഫോർ ന്യൂസും റിപ്പോർട്ടർ ചാനലും കണ്ടെത്തുന്നു. അവിടെയാണ് ഇതിന്റെ ട്വിസ്റ്റ് ഉണ്ടാവുന്നത്. സാധാരണ മാധ്യമങ്ങൾ ചെയ്യുന്നതിനപ്പുറത്തേക്ക് കടന്ന് മനുഷ്യന്റെ അതിവൈകാരികമായ ഒരു സാഹചര്യത്തെ മുതലെടുത്ത് ആ സാഹചര്യത്തിലൂടെ ബാർക്ക് റേറ്റിംഗ് കൂട്ടാൻ അവർ ശ്രമിച്ചു. ട്വന്റി ഫോറും റിപ്പോർട്ടർ ചാനലും അവരതിൽ വിജയിച്ചു. ഏഷ്യാനെറ്റിനെ താഴേക്കിടാൻ ആ രണ്ട് ചാനലുകൾക്കും ആ ഘട്ടത്തിൽ കഴിഞ്ഞു. അവർ അതിനുവേണ്ടി ഒരുപാട് കള്ളക്കഥകൾ ഉണ്ടാക്കി, നുണകളുണ്ടാക്കി, തെരച്ചിലിനെ വഴിതിരിച്ചു വിട്ടു. ആത്മാർത്ഥമായി പ്രവർത്തിച്ച കർണാടക സർക്കാരിനെയും കർണാടകയിലെ പോലീസ് ഉദ്യോഗസ്ഥരെയും അപമാനിച്ചു. അങ്ങനെ അവർ ഒരു എക്കോസിസ്റ്റം വളർത്തിയെടുത്ത് മലയാളികളെ അവരുടെ ചാനലിലേക്ക് കൊണ്ടുപോയി. ട്വന്റി ഫോറിന്റെയും റിപ്പോർട്ടർ ചാനലിന്റെയും, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിന്റെ അജണ്ടയുടെ ഭാഗമായി സൃഷ്ടിക്കപ്പെട്ട പല കഥാപാത്രങ്ങളിൽ ഒരാൾ മാത്രമാണ് മനാഫും. സത്യത്തിൽ ആദ്യം അങ്ങനെ സൃഷ്ടിച്ചെടുക്കുകയും പിന്തള്ളപ്പെട്ടു പോവുകയും ചെയ്ത ഒരാൾ രഞ്ജിത്ത് ഇസ്രായേലായിരുന്നു. ദീർഘകാലം രക്ഷാപ്രവർത്തനം നടത്തി നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന രഞ്ജിത്ത് ഇസ്രായേലിനെ റിപ്പോർട്ടർ ചാനൽ വേഷം കെട്ടിച്ച് അപമാനിതനായ സാഹചര്യമുണ്ടായി. അതിന്റെ തുടർച്ച തന്നെയാണ് മനാഫിൻ്റെതും. മനാഫിനെ ഇൻസ്റ്റന്റ് ഹീറോയാക്കേണ്ടതും അർജുന കുടുംബത്തിന്റെയും രക്ഷാപ്രവർത്തക സമൂഹത്തിന്റെയും ഏക പ്രതിനിധിയായി മനാഫിനെ ഉയർത്തിക്കാട്ടേണ്ടത് റിപ്പോർട്ടറിന്റെയും ട്വന്റി ഫോറിന്റെയും മാത്രം ആവശ്യമായിരുന്നു. അവരത് ചെയ്തു. ഒടുവിൽ പൊടുന്നനെ സോഷ്യൽ മീഡിയ മനാഫിനെ സല്യൂട്ട് അടിച്ചുകൊണ്ട് രംഗത്തിറങ്ങി. ഇത് തീർച്ചയായും ആ കുടുംബത്തെ ചെറിയ തോതിൽ വൈകാരികമായി ബാധിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇൻസ്റ്റന്റ് ഹീറോമാർക്ക്, ചാനലുകളും മാധ്യമങ്ങളും സൃഷ്ടിക്കുന്ന ഇൻസ്റ്റന്റ് ഹീറോമാർക്ക് പലപ്പോഴും വകതിരിവ് വട്ടപൂജ്യമായിരിക്കും. അവർ ഒരു സാഹചര്യത്തിൽ അവർ ഹീറോകളാകുമ്പോൾ അവ ആ പദവിയിൽ മതിമറന്ന് അവർ പലതും പറയും. അത്തരം സംഭാഷണങ്ങൾ അവർക്ക് തിരിച്ചടിയായി മാറും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പലർക്കും അത് അസ്വാരസ്യമുണ്ടാക്കും. ഇത്തരത്തിൽ രണ്ട് ഒഴിവാക്കാവുന്ന പ്രസ്താവനകൾ മനാഫ് നടത്തിയിരുന്നു. ഒന്ന്, ഏതൊരു അഭിമുഖത്തിൽ മനാഫ് ഏതാണ്ട് എഴുപത്തി അയ്യായിരം രൂപ ശമ്പളം കൈപ്പറ്റുന്ന ആളാണ് അർജുൻ എന്ന തരത്തിൽ സംസാരിച്ചു. വാസ്തവത്തിൽ അത് അവാസ്തവമായിരുന്നു. ഒരുപക്ഷെ ഒരു ദിവസം മൂവായിരം രൂപ ശമ്പളം ഉണ്ടാവാം. അതൊരു ദിവസം ദീർഘദൂരം യാത്ര ചെയ്ത് വരുമ്പോൾ കിട്ടുന്ന ശമ്പളമാവാം. അങ്ങനെ മൂവായിരം രൂപ വെച്ചെടുത്താൽ ആഴ്ചയിൽ അഞ്ച് ദിവസം അവധി കൊടുത്താലും എഴുപത്തി അയ്യായിരം രൂപ കിട്ടാം. പക്ഷെ ഒരു ദീർഘദൂര ലോറി ഡ്രൈവർക്കും ഈ മുപ്പത് ദിവസം ജോലി ചെയ്യാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. ഒരു ദിവസം ഇതാണ് കൊടുക്കുന്നത്, അത് കാൽക്കുലേറ്റ് ചെയ്താൽ എഴുപത്തി അയ്യായിരം ആകും എന്ന ഒരു കണക്ക് കൂട്ടലാവാം പറഞ്ഞത്. ഒരിക്കലും അർജുനോ അല്ലെങ്കിൽ ലോറി ഓടിക്കുന്ന ഒരാൾക്കുമോ നമ്മുടെ നാട്ടിൽ എഴുപത്തി അയ്യായിരം രൂപ മാസ വരുമാനമില്ല. പക്ഷെ മനാഫിന്റെ പ്രസ്താവന ഒരർത്ഥത്തിൽ അങ്ങനെ ഒരു ധ്വനി പടർത്തുകയും ആ ധ്വനി കുടുംബത്തെ ഹർട്ട് ചെയ്യുകയും ചെയ്തു. കാരണം കുടുംബത്തിനറിയാം അങ്ങനെയൊന്നും കിട്ടുന്നില്ല എന്ന്. അത് അവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുക സ്വാഭാവികമാണ്. അതിനേക്കാൾ വൈകാരികമായ ഒരു പ്രസ്താവന, എൻ്റെ കുടുംബാംഗമാണ് ആ കുഞ്ഞിനെ ഞാൻ വളർത്തും എന്ന് പറഞ്ഞത് സ്വാഭാവികമായും കുടുംബത്തിന് അസ്വസ്ഥത ഉണ്ടാക്കും. കാരണം ആ കുടുംബം തീരെ ദരിദ്ര കുടുംബമൊന്നുമല്ല. ആ കുടുംബത്തിന് അത്യാവശ്യം കാശുണ്ട്, ആ കുടുംബത്തിൽ ആൾബലമുണ്ട്, സഹോദരനും സഹോദരിയും ബന്ധുക്കളുമൊക്കെയുണ്ട്, പോലീസിൽ ജോലി ചെയ്യുന്നവരുണ്ട് ആ കുടുംബത്തിൽ, അതുപോലെ തന്നെ നേഴ്സായി ജോലി ചെയ്യുന്നവരുണ്ട്, അങ്ങനെ പലരുണ്ട്. ഞാൻ അന്വേഷിച്ച് മനസ്സിലാക്കിയതാണ്. അവർക്ക് അവരുടെ ജീവിതത്തിലുണ്ടായ ഒരു ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട് അവരുടെ കുഞ്ഞിനെ നോക്കി കുടുംബത്തെ നോക്കി വളർത്താൻ അറിയാം.
അവിടെ ഈ അതിവൈകാരികമായി ഞാൻ ആ കുടുംബത്തെ നോക്കും എന്നൊക്കെ പറയുമ്പോൾ ആ കുടുംബത്തിന്റെ സാമ്പത്തിക അവസ്ഥയെ, ആ കുടുംബത്തിന്റെ മിടുക്കിനെ, ആ കുടുംബത്തിന്റെ അവസ്ഥയെ ഡീഗ്രേഡ് ചെയ്യുന്നതായി ഒരു തോന്നലുണ്ടാവാം. ആ തോന്നലും അവരെ ഹർട്ട് ചെയ്തിരിക്കാം. വാസ്തവത്തിൽ ഇൻസ്റ്റന്റ് ഹീറോമാർ പറയുന്ന അപക്വമായ അഭിപ്രായങ്ങളുടെ ഒരു ഭാഗം മാത്രമാണിത്. ഇത്തരത്തിൽ പല പ്രസ്താവനകളും പല പ്രഖ്യാപനങ്ങളും അവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുകയും ഒപ്പം തന്നെ ഈ യൂട്യൂബ് ചാനൽ അർജുനെ ഉപയോഗിച്ചുകൊണ്ട് തുടർച്ചയായി ഇങ്ങനെ വീഡിയോകൾ ചെയ്യുമ്പോഴുണ്ടാവുന്ന സാഹചര്യമൊക്കെ ആവാം ഈ കുടുംബത്തെ അസ്വസ്ഥപ്പെടുത്തിയതും അവർ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയതും. അതുകൊണ്ട് തന്നെ മനാഫിനെ കല്ലെറിയരുത് എന്ന് പറയുന്നത് പോലെ തന്നെ അർജുന്റെ കുടുംബത്തെയും അധിക്ഷേപിക്കാൻ പാടില്ല. രണ്ടുപേരുടെയും ഭാഗത്ത് ന്യായങ്ങളുണ്ട്, രണ്ടുപേരുടെയും ഭാഗത്ത് ചില വീഴ്ചകളുമുണ്ട്. വാസ്തവത്തിൽ ഇവിടെ കല്ലെറിയേണ്ടതും കുറ്റപ്പെടുത്തേണ്ടതും ഈ അന്തരീക്ഷമൊക്കെ സൃഷ്ടിച്ചെടുത്ത് ബാർക്ക് റേറ്റിംഗ് ഉയർത്താൻ ശ്രമിച്ച ട്വന്റി ഫോറിനും റിപ്പോർട്ടർ ചാനലിനുമാണ്. അവരാണ് ഈ ഒരു സാഹചര്യം ഉണ്ടാക്കിയതും ഈ നാടകീയത ഉണ്ടാക്കിയതും ഈ കുഴപ്പങ്ങൾക്കൊക്കെ വഴിവെച്ചതും. അതുകൊണ്ട് തന്നെ കുറ്റപ്പെടുത്തേണ്ടത് അവരെയാണ്. അർജുനെ കണ്ടെത്താനുള്ള ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടായിരുന്നു. ആക്ഷൻ കമ്മിറ്റിയുടെ കൺവീനർ നൌഷാദിനെ ഞാൻ വിളിച്ചു. നൌഷാദ് വളരെ സങ്കടത്തോടെയാണ് പറഞ്ഞത്, രണ്ടുപേരെയും എനിക്ക് കുറ്റം പറയാൻ പറ്റില്ല, എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല എന്ന് നൌഷാദ് എന്നോട് പറഞ്ഞു. നൌഷാദ് പറഞ്ഞു, അർജുന്റെ കുടുംബത്തിന്റെ ബുദ്ധിമുട്ട് കണ്ട് ഞങ്ങൾ രംഗത്തിറങ്ങി. എല്ലാ എപ്പോഴും അർജുന്റെ വീട്ടിൽ പോകുമായിരുന്നു. എന്ത് തീരുമാനമെടുത്താലും അർജുന്റെ വീട്ടുകാരുടെ ആലോചിച്ചിട്ട് മാത്രമേ ചെയ്തിരുന്നുള്ളൂ. ഒരിക്കൽ പോലും അർജുന്റെ വീട്ടുകാർ ഇപ്പോൾ പറഞ്ഞ തരത്തിലുള്ള പരാതി പറഞ്ഞിട്ടില്ല. അവിടെയുള്ള എല്ലാ പാർട്ടിക്കാരും എല്ലാ സംഘടനകളും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ആക്ഷൻ കമ്മിറ്റി ആയിരുന്നു. ആക്ഷൻ കമ്മിറ്റി നിസ്വാർത്ഥമായി പ്രവർത്തിച്ചു. അർജുന്റെ കുടുംബത്തോട് ചോദിച്ചിട്ട് മാത്രമാണ് എല്ലാം ചെയ്തത്. എന്നിട്ടും ഇപ്പോൾ ഇങ്ങനെ പരാതി വന്നതിൽ അത്ഭുതപ്പെടുത്തുന്നു. ഞാൻ ചോദിച്ചു, മനാഫ് പണപ്പിരിവ് നടത്തുന്നതായി ആരോപണമുണ്ടോ? എനിക്കറിയില്ല, എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിച്ചു, പിന്നെ എന്തുകൊണ്ടാവാം അർജുൻ കുടുംബം ഇങ്ങനെ പറയുന്നത്? അർജുന്റെ കുടുംബത്തെക്കുറിച്ചും മോശം പറയാൻ എനിക്കൊന്നുമില്ല, നല്ലതായി മാത്രമേ പെരുമാറിയിട്ടുള്ളൂ, പിന്നെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അർജുന്റെ കുടുംബത്തിന് പെട്ടെന്നുണ്ടായ ഈ മനംമാറ്റത്തിന് പിന്നിൽ എന്തോ ചില ദുരൂഹതകളും ഗൂഢാലോചനകളും ഉണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നു. ഞാൻ എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് ബോധ്യമായത് സർക്കാരിന്റെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഒരു ദുരൂഹമായ ഇടപെടലുണ്ടെന്ന്. ഇതിൻ്റെ അകത്ത് ആരും വർഗീയവൽക്കരിക്കേണ്ട കാര്യമില്ല. ചിലരൊക്കെ സംഘികളാണ്, ബി ജെ പിക്കാരാണ്, ആർ എസ് എസ്സുകാരാണ് ഇപ്പോൾ അർജുനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് മനാഫിനെ തള്ളിപ്പറയുന്നത് എന്ന് പറയുന്നു. ചിലരൊക്കെ തിരിച്ചു പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ അകത്തൊരു സംഘിയുമില്ല, ബി ജെ പിയുമില്ല, രാഷ്ട്രീയവുമില്ല, മതവുമില്ല. ഇതിന്റെ പിന്നിൽ സി പി എമ്മിന് ഒരു ഗൂഢാലോചനയുണ്ട്. കാരണം സർക്കാർ മുതലെടുക്കാൻ ശ്രമിച്ചൊരു കാര്യമാണ്, പക്ഷെ സർക്കാരിന് വേണ്ടതുപോലെ മുതലെടുക്കാൻ കഴിയുന്നില്ല. ദുരന്തങ്ങളിലൂടെ മുതലെടുത്ത് വളരുന്ന സർക്കാരാണ്. അർജുനെ സംരക്ഷിക്കുന്നതിന്റെ ക്രെഡിറ്റ് അവർക്ക് കിട്ടുന്നില്ല. അത് മനാഫിന് പോകുന്നെന്ന വിഷമം സർക്കാരിനുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു നാടകീയമൊക്കെ ഇവിടെ ഉണ്ടായതും സർക്കാരിന്റെ ഇടപെടൽ, സി പി എമ്മിന്റെ ഇടപെടൽ ഇതിന് പിന്നിലുണ്ട്. കാരണം ഈ അർജുന്റെ കുടുംബം സി പി എമ്മുമായി നല്ല ബന്ധമുള്ള പാർട്ടി കുടുംബം എന്ന് വേണമെങ്കിൽ പറയാവുന്ന പാർട്ടി ബന്ധമുള്ളൊരു കുടുംബമാണ്. ഒരു പക്ഷേ സി പി എം നേതാക്കളുടെ, പാർട്ടി നേതാക്കളുടെ ഒരു സമ്മർദ്ദമുണ്ടായിരിക്കാം. മുതലെടുക്കാൻ കഴിയുന്ന ഒരു ദുരന്തം മുതലെടുക്കാൻ കഴിയാതെ പോകുന്നതിനുള്ള ഒരു സാഹചര്യമാവാം. അതുകൊണ്ട് മാത്രമാവാം ഇങ്ങനെയൊരു ആരോപണവുമായി അവർ രംഗത്ത് വന്നത്. അതുകൊണ്ടാണ് അവർ പറഞ്ഞത് ഞങ്ങൾക്ക് സർക്കാരുണ്ട്, സർക്കാർ ഞങ്ങൾ നോക്കിക്കോളും എന്ന് പ്രത്യേകം പറഞ്ഞത് ആ കുടുംബത്തെ കൊണ്ട് പാർട്ടി പറയിച്ചതാവാം. എന്തായാലും ദയവായി അർജുന്റെ കുടുംബത്തെ അധിക്ഷേപിക്കരുത്. ആ കുടുംബത്തിനുണ്ടായ ദുരന്തം താങ്ങേണ്ടത് അവരാണ്. അവരെ സംരക്ഷിക്കേണ്ടതും പിന്തുണയ്ക്കേണ്ടതും നമ്മുടെ ബാധ്യതയാണ്. അതുപോലെ തന്നെ നിസ്വാർത്ഥമായി ഈ വിഷയത്തിൽ രംഗത്തിറങ്ങിയ മനാഫിനെ കല്ലെറിയുന്നതും അപമാനിക്കുന്നതും അങ്ങേയറ്റം മോശമാണ്. മനാഫ് കുറ്റം ചെയ്യാതെ കുറ്റക്കാരനെ ചിത്രീകരിച്ച് അപമാനിക്കാൻ ശ്രമിക്കരുത്.